ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ചാനലിലെ ഒരു വ്യൂവറായ നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അയച്ചു തന്ന അദ്ദേഹത്തിന്റെ അനുഭവം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ പേര് നൗഫൽ. എൻ്റെ നാട് കൊടുങ്ങല്ലൂരാണ്. ഞാനിപ്പോൾ കുവൈറ്റിലാണ് താമസിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് ഏകദേശം 2022-നും 2023-നും ഇടയ്ക്കാണ്. അക്കാലത്ത് ഞാൻ കൊച്ചിയിലെ തോപ്പുംപടിയിൽ ഒരു ആംബുലൻസ് ടീമിൽ ഒരു ആംബുലൻസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. 2018 മുതൽ ഞാൻ ആ ടീമിലെ ഡ്രൈവറായിരുന്നു. മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഡ്രൈവേഴ്സ് താമസിച്ചിരുന്ന വീട്. ഞങ്ങളുടെ ആ ടീമിൽ ഒരു 18 ആംബുലൻസുകളും ഒരു 10-12 ഡ്രൈവർമാരും ഉണ്ടായിരുന്നു. 18 വണ്ടിക്ക് 12 ഡ്രൈവർമാരോ, ഇതെന്ത് കണക്ക് എന്ന് ചിന്തിച്ചാൽ അത്രയും വണ്ടികൾക്ക് ഒരുമിച്ചോട്ടം വരാറില്ലായിരുന്നു. ഒരു ദിവസം 4ഓ 5ഓ വണ്ടിക്ക് മാത്രമേ ഓട്ടമുള്ളൂ. ബാക്കി വരുന്ന വണ്ടികൾ ഞങ്ങൾ തന്നെ മാറി മാറി എടുത്തുകൊണ്ട് പോവുകയാണ് പതിവ്. കൊറോണ എന്ന മഹാമാരി പടർന്നു പിടിച്ച സമയത്തും ഞങ്ങൾ മാസങ്ങളോളം വീട്ടിൽ പോകാൻ പറ്റാതെ രാവും പകലും ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊറോണക്കാലം കഴിഞ്ഞതോടെ ഞങ്ങളുടെ മുതലാളിക്ക് പഴയ പോലെ ഓട്ടമില്ലാതെയായി. ഒരുപാട് ആംബുലൻസുകൾ വന്നതോടെ വലിയ കോമ്പറ്റീഷനായി ഈ ഫീൽഡിൽ. വണ്ടിയോട്ടം കുറഞ്ഞു. ഉണ്ടായിരുന്ന 18 വണ്ടികൾ പലതും ലീസിനോടുന്ന വണ്ടികളായിരുന്നതുകൊണ്ട് ലീസ് അടക്കാൻ പറ്റാതെ ഓരോ വണ്ടികളും നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ മുതലാളിയുടെ കൈവശം വെറും 4-5 വണ്ടികൾ മാത്രമായി. കൂടുതലുള്ള ഡ്രൈവർമാരെയും അദ്ദേഹം പറഞ്ഞു വിട്ടു. അവസാനം അവിടെ ഞാനും 4-5 ഡ്രൈവർമാരും മാത്രമായി. പിന്നെ ശമ്പളമൊന്നും കിട്ടാതെ വന്നതോടെ ഞാനും അവിടെ നിന്നിറങ്ങി വേറെ ജോലിക്ക് കയറി. അങ്ങനെ 2022 അവസാനം എന്നെ ഈ മുതലാളി ടീമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഓട്ടം വരണം, ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്, പഴയതുപോലെ വണ്ടി ഓടിത്തുടങ്ങി, നീ വാ എന്ന് പറഞ്ഞു.
അതോടെ ഞാൻ വീണ്ടും ആ പഴയ ടീമിലെത്തി. പക്ഷേ കൊറോണ വന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും മുമ്പ് താമസിച്ചിരുന്ന ആ പഴയ വീടും മുതലാളി മാറിയിരുന്നു. ആ വീട് മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡ്രൈവർമാർക്ക് താമസിക്കാനെടുത്ത വീട് മെയിൻ റോഡിൽ നിന്ന് അല്പം മുന്നോട്ട് മാറി ചെറിയൊരു ഇടുങ്ങിയ വഴിയിലേക്ക് കയറുമ്പോൾ കാണുന്ന ഫസ്റ്റ് ഗേറ്റുള്ള ഒരു കോമ്പൗണ്ടിലായിരുന്നു. ആ കോമ്പൗണ്ടിൽ 2 വീടുകളുണ്ട്. ഒന്ന് ഹൗസ് ഓണറിന്റേതും മറ്റൊന്ന് ആ പറമ്പിന്റെ മൂലയിലുള്ള ഒരു ചെറിയ വീടും. 2 റൂമും ഒരു ഹാളുമുള്ള ഒരു ചെറിയ വീട്. ആ വീടായിരുന്നു ഞങ്ങൾ ഡ്രൈവർമാർക്ക് താമസിക്കാനുള്ള പുതിയ വീട്. 2 വീടുകൾ നിൽക്കുന്ന വലിയ പറമ്പിൽ തന്നെ 5 ആംബുലൻസുകൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ചെറിയ ഒമിനി പോലുള്ള വണ്ടികൾ മാത്രമേ ആ ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെ ഈ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുകയുള്ളൂ. അതും ശ്രദ്ധിച്ച് സൈഡ് നോക്കി വണ്ടി കോമ്പൗണ്ടിലേക്ക് കയറ്റണം, അല്ലെങ്കിൽ വണ്ടിയുടെ സൈഡൊക്കെ ഉരഞ്ഞ് പെയിന്റ് പോയെന്ന് വരും. അങ്ങനെ ഞാനൊരു ദിവസം അവിടെ ചെന്നു. ഞാനവിടെ ചെല്ലുമ്പോൾ പണ്ട് കൂടെ ഉണ്ടായിരുന്നവരാരും അവിടെ ഇല്ലായിരുന്നു. എല്ലാം പുതിയ ഡ്രൈവർമാർ, ഒരാൾ ഒഴികെ, കണ്ണൻ. അവനും ഞാനും ആ ടീമിൽ പണ്ടുമുതലേ ഉള്ളതാണ്. ഞാൻ പോയപ്പോഴും അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള 4 ഡ്രൈവർമാരെ ഞാൻ പരിചയപ്പെട്ടു. ഒരാളെ അമൽ അഭയൻ എന്നാണ് വിളിക്കുന്നത്. രണ്ടാമത്തെ ആളുടെ പേര് അമൽ എന്നാണ്. അപ്പോഴാണ് ആദ്യത്തെയാളെ അമൽ എന്ന പേരിനോടൊപ്പം തന്നെ അഭയ് എന്ന് കൂടെ ചേർത്ത് വിളിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായത്. രണ്ടു പേരുടെയും പേര് അമൽ ആയതുകൊണ്ട് കൺഫ്യൂഷൻ ആകുമല്ലോ. ഈ രണ്ടാമത്തെ അമലിന്റെ വിളിപ്പേര് ജോസ് എന്നാണ്. ഇവനും എന്തിനാണ് വേറെ പേരിട്ടതെന്ന് ചോദിച്ചപ്പോൾ അവിടെ 3 അമലുമാരുണ്ടായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞത്. അതിലൊരുത്തൻ പോയി. 3 അമലുമാരെയും തിരിച്ചറിയാനായിരുന്നു ഒരാളെ അമൽ അഭയനെന്നും മറ്റൊരാളെ ജോസ് എന്നും മൂന്നാമത്തവനെ അമൽ എന്നും വിളിച്ചിരുന്നത്. ഇവരുടെ പേരിലുള്ള ആ വിസ്മയം എന്നെ ഏറെ ചിരിപ്പിച്ചു. പിന്നെ നാലാമത്തെയാൾ അജയൻ. അവനൊരു പുതിയ പയ്യനാണ്. അവനവിടെ വന്നിട്ട് വെറും 3 ദിവസമേ ആയിട്ടുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. ആ പയ്യന്റെ പേര് ശ്രീജിത്ത് എന്നായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എല്ലാവരെയും പരിചയപ്പെട്ടു. ഒന്ന് ഫ്രഷായി അവരോടൊപ്പം പുറത്തൊക്കെ പോയി ഫുഡ് കഴിച്ചു വന്നു. ആരും ഓട്ടമൊന്നും പോയിട്ടില്ല, എല്ലാവരും റൂമിൽ തന്നെയുണ്ട്. ഞങ്ങൾ എല്ലാവരും ഹാളിലിരുന്ന് സംസാരിച്ച സമയത്ത് ഞാൻ ഈ ടീമിലെ പഴയ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. ഇപ്പോഴുള്ളവർ പുതിയ ആൾക്കാരാണല്ലോ. ഞാൻ പണ്ട് മുതലേ ആ ടീമിലുണ്ടായിരുന്ന ആളാണല്ലോ. ഇടയ്ക്കൊക്കെ ഒന്ന് പോയി വന്നേ ഉള്ളൂ.
അപ്പോ ആ പഴയ വീടായിരുന്നു നല്ലത്, അവിടെ നല്ല രസമായിരുന്നു. നമ്മുടെ പഴയ ടീം ആ വീട് വല്ലാതെ മിസ് ചെയ്യുന്നുവെന്ന് ഞാൻ അവനോട് പറഞ്ഞപ്പോൾ ഇനി ഈ വീട് താൻ നന്നായി മിസ് ചെയ്യും എന്നായി ഒരുത്തന്റെ മറുപടി. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുകയാ, ആ പഴയ വീടല്ല ഇത്, ഇവിടെ കളികൾ വേറെയാ മോനെ എന്ന്. അവന്റെ ആ സംസാരത്തിൽ നിന്ന് എനിക്കെന്തോ ഉടായ്പ ഫീൽ ചെയ്തു. ഞാൻ കാര്യമറിയാനായി അവനെ ഒരുപാട് നിർബന്ധിച്ചു. അപ്പോൾ അവൻ പറയുകയാ, ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ചെറിയ വീടാണെങ്കിലും ഇവിടെ എന്തൊക്കെയോ നെഗറ്റീവ് എനർജി ഉണ്ടളിയാ എന്ന്. അവന്റെ ആ വർത്തമാനം കേട്ട് ഞാനും ഗൗരവത്തിൽ പറഞ്ഞു, ആംബുലൻസൊക്കെ പാർക്ക് ചെയ്യുന്ന വീടല്ലേടാ, നമ്മൾ തന്നെ ഒരു ദിവസം എത്ര ഡെഡ് ബോഡി എടുക്കുന്നു, അപ്പോൾ പിന്നെ ഇവിടെ നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനി ഇവിടെ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോയ ഏതെങ്കിലും ഒരാളുടെ എനർജി ആകും. അവർ നമ്മളെ ഉപദ്രവിക്കില്ല. ഞാൻ കൊല്ലം കുറേയായി ആംബുലൻസ് ഓടിക്കുന്നു, എനിക്കിതുവരെ ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. അത് കേട്ട് ആ സുഹൃത്ത് പറഞ്ഞു, ഈ വീട്ടിൽ തോന്നുന്ന എനർജി അങ്ങനെ നേരിട്ട് ആരെയും ഉപദ്രവിക്കില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവിടെ വന്നത് മുതൽ അസാധാരണമായ പല സംഭവങ്ങളും ഞങ്ങൾ ഓരോരുത്തരും കാണുന്നുണ്ട്. പക്ഷെ ആർക്കും ഇതുവരെ ഒരു ഉപദ്രവമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് കേട്ട് ആ പുതിയതായി വന്ന പയ്യൻ ഏറെ പുച്ഛത്തോടെ പറയുകയാണ്, ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, അങ്ങനെയൊന്നുമില്ലെന്നേ. അവൻ ഞങ്ങളെ കളിയാക്കി ചിരിച്ചു. ഞങ്ങൾ അവനോട് തർക്കിക്കാൻ പോയില്ല. അവനേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ഞങ്ങളെ തിരുത്താൻ വന്നേക്കുന്നു എന്ന മട്ടിൽ മൈൻഡ് ചെയ്യാതെ വിട്ടു. ആ സമയത്ത് എനിക്കൊരു ഓട്ടം വന്നു. ഞാൻ അപ്പോൾ തന്നെ വണ്ടിയെടുത്ത് ഓട്ടം പോയി. അന്ന് വൈകിട്ട് ഓട്ടം പോയ ഞാൻ തിരിച്ചു വന്നത് രാത്രി 12 മണിയോടടുത്താണ്. ഞാൻ ചെല്ലുമ്പോൾ റൂമിലുണ്ടായിരുന്ന എല്ലാവരും ഹാളിൽ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഞാൻ വണ്ടി കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഹാളിലേക്ക് കയറി ചെന്നു. എന്താടാ, ആരും ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പുതിയ പയ്യൻ അവിടെ ഒരു കസേരയിൽ ഒരുമാതിരിയായിട്ടിരിക്കുന്നത് കണ്ടു. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ ഞാൻ കാര്യം തിരക്കി. അപ്പോഴാണ് ഒരുത്തൻ പറയുന്നത്, നീ പോയതിന്റെ പിന്നാലെ ഞങ്ങൾക്ക് ഓട്ടം വന്നു. പുതിയ ആളായതുകൊണ്ട് മുതലാളി അവനെ ഓട്ടം വിട്ടില്ല. ചെറിയ ഓട്ടം വരുമ്പോൾ അവനെ വിടാമെന്നാണ് മുതലാളി പറഞ്ഞിരുന്നത്. എല്ലാവരും പോയപ്പോൾ അവൻ ഡോറ് ലോക്ക് ചെയ്ത് ഹാളിൽ ലൈറ്റ് ഇട്ടതിന് ശേഷം റൂമിൽ ചെന്ന് കിടന്നു.
പുറത്തുനിന്ന് നേരെ കയറുന്നത് ഈ ഹാളിലേക്കാണ്. ഈ ഹാളിന്റെ ലെഫ്റ്റിലും റൈറ്റിലും ഓരോരോ റൂമുണ്ട്. റൈറ്റ് വശത്തുള്ള റൂമിനോട് ചേർന്നാണ് കിച്ചൺ. ആ കിച്ചൺ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ പയ്യൻ ഹാളിന്റെ ലെഫ്റ്റ് വശത്തുള്ള റൂമിലാണ് കിടക്കുന്നത്. അല്പസമയം കഴിഞ്ഞപ്പോൾ ആരോ ഡോറിൽ മുട്ടി വിളിച്ചു. ഞങ്ങളിൽ ആരെങ്കിലുമെന്നാണ് ഇവൻ ആദ്യം കരുതിയത്. അവൻ ചെന്ന് വാതിൽ തുറന്നു. പക്ഷേ പുറത്തെങ്ങും ആരെയും കണ്ടില്ല. മാത്രവുമല്ല വണ്ടിയൊന്നും വരുന്ന സൗണ്ടും കേട്ടില്ല. തനിക്ക് തോന്നിയതാവുമെന്ന് കരുതി അവൻ വീണ്ടും പോയി കിടന്നു. പിന്നെയും ആരോ വാതിലിൽ മുട്ടി. ഇത്തവണ അവൻ കതക് തുറന്നില്ല. 2-3 വട്ടം ആ മുട്ടിവിളി കേട്ടപ്പോൾ ഞങ്ങളിൽ ആരോ അവനെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് കരുതി അവൻ റൂമിൽ കിടന്നു തന്നെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഒന്ന് നിർത്തിപ്പോടാ, നിനക്കൊന്നും വേറെ പണിയില്ലേ? അവൻ പേടിപ്പിക്കാൻ നോക്കുന്നു. പുറത്തുനിന്ന് കുറച്ച് സമയത്തേക്ക് അനക്കമൊന്നും കേട്ടില്ല. പിന്നെയും മുട്ടുകേട്ടു. പയ്യൻ അപ്പോഴും പ്രതികരിക്കാൻ പോയില്ല. അതോടെ ബാത്റൂമിൽ ആരോ പൈപ്പ് തുറന്ന് ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. അവനപ്പോൾ അനങ്ങാതെ കിടന്നു. പെട്ടെന്ന് ബാത്റൂമിൽ ലൈറ്റ് ഓഫായി. പൈപ്പ് നിന്നുപോയി. കൂടാതെ ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദവും കേട്ടു. അപ്പോഴേക്കും ചെക്കന്റെ സകല കിളികളും പറന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭയപ്പെടുത്തുന്ന ഒരുതരം നിശബ്ദത അവിടെ നിറഞ്ഞു. ആ പയ്യൻ റൂമിൽ നിന്ന് എണീറ്റ് മെയിൻ ഡോർ തുറന്ന് ചാരിയിട്ടതിന് ശേഷം ഹാളിൽ ചെന്ന് കിടന്നു. പെട്ടെന്ന് ജനലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. അവൻ പേടിച്ചെണീറ്റിരിപ്പായി. പിന്നെ തുടരെ തുടരെ മുട്ട് കേൾക്കാൻ തുടങ്ങിയതും അവൻ പുറത്തേക്കിറങ്ങി ഓടാൻ തുടങ്ങിയതും ഹാളിൽ ലൈറ്റും ഓഫായി. പിന്നെ എങ്ങനെയോ ആ ഹാളിലെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ നോക്കിയപ്പോൾ മെയിൻ ഡോർ ആരോ ലോക്ക് ചെയ്തിരിക്കുന്നു. സത്യത്തിൽ തന്നെ വീട്ടിൽ ലോക്കാക്കി ആരോ പണി തരാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ ചെക്കൻ എങ്ങനെയോ പിൻവശത്തെ ഡോർ തുറന്ന് പുറത്തേക്ക് ഓടിയിറങ്ങി മുറ്റത്തെ ഇടവഴിയിൽ പോയി നിന്നു. ഈ സമയം ഓട്ടം കഴിഞ്ഞു വന്ന അഭയൻ അവൻ വഴിയരികിൽ നിൽക്കുന്നത് കണ്ടു. അഭയൻ അവനെ വിളിച്ച് വീട്ടിൽ കയറ്റിയിരുത്തി. എത്ര ശ്രമിച്ചിട്ടും അവൻ അകത്തേക്ക് കയറാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. പിന്നെ അഭയൻ എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ചാണ് ആ പയ്യനെ ഹാൾ വിളിച്ച് കയറ്റിയത്. എല്ലാവരും തിരികെ എത്തുന്നതുവരെ അവർ രണ്ടുപേരും ഹാൾ തന്നെയിരുന്നു. അങ്ങനെയാണ് ഓട്ടം കഴിഞ്ഞ് വന്ന ഞാനും പേടിച്ച് വിരണ്ടിരിക്കുന്ന ആ പയ്യനെ കണ്ടത്. ഞങ്ങൾ എല്ലാവരും ചേർന്ന് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അപ്പോൾ തന്നെ അവന്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വണ്ടി വിളിച്ച് അവന്റെ നാട്ടിലേക്ക് പോയി. അവന്റെ വീട് തൃപ്രയാറാണ്. കൊച്ചിന്ന് തൃപ്രയാർ വരെ വണ്ടി വിളിച്ച് പോകണമെങ്കിൽ നല്ലൊരു തുക ചിലവാക്കേണ്ടതായി വരും.
കയ്യിലുള്ള പണം മുഴുവനും കൊടുത്ത് ആ പാതി രാത്രി തന്നെ അവിടം വിട്ട് പോകണമെങ്കിൽ ആ പയ്യൻ ശരിക്കും പേടിച്ച് കാണണം. പുതിയ പയ്യനല്ലേ, അവൻ എന്തെങ്കിലും കണ്ട് പേടിച്ച് കാണും. നമ്മുടെ അത്ര എക്സ്പീരിയൻസ് അവനില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളും പോയി കിടന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഹാളിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഒരുത്തന്റെ ഫോണിലേക്ക് ആ ചെക്കന്റെ കോള് വന്നു. ഫോൺ എടുത്തപ്പോൾ അവന്റെ അമ്മയായിരുന്നു. എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ, മക്കളെ, അവൻ അവിടെ വെച്ച് എന്തെങ്കിലും കണ്ട് പേടിച്ചായിരുന്നു എന്നവർ ചോദിച്ചു. ഞങ്ങൾ അന്ന് രാത്രി നടന്ന കാര്യങ്ങൾ അവന്റെ അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്താ കാര്യമെന്ന് തിരക്കിയപ്പോൾ അവന്റെ അമ്മ പറയുകയാ, അന്ന് രാത്രി വീട്ടിലെത്തിയ അവൻ ചെന്ന പാടെ റൂമിൽ കയറി കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് അവൻ മുറിയിൽ നിന്ന് എണീറ്റ് പുറത്തേക്കോടി. പിന്നാലെ പോയ അവന്റെ അച്ഛനും അമ്മയും ചേർന്ന് ആ ചെക്കനെ പിടിച്ചുകൊണ്ടു വന്നപ്പോൾ അവന് നല്ല പനിയുണ്ടായിരുന്നു. പിറ്റേ ദിവസം അവനെ അവർ വീടിനടുത്തുള്ള ഒരു കർമ്മിയുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവന്റെ ദേഹത്ത് ആരോ കൂടിയിട്ടുണ്ടെന്നും അയാൾ പറഞ്ഞു. പിന്നീട് എന്തോ പൂജയൊക്കെ ചെയ്താണ് ആ ചെക്കനെ പഴയതുപോലെ ആക്കിയതത്രേ. ഞങ്ങളോട് എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് മാറുന്നതാണ് നല്ലതെന്നും അവന്റെ അമ്മ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് മാറാൻ ഞങ്ങളല്ലല്ലോ ആ വീടെടുത്തത്. ഇക്കാര്യം മുതലാളിയോട് പറഞ്ഞാൽ ഞങ്ങളോട് പുള്ളി പറയും, ഒരു ആംബുലൻസ് ഓടിക്കുന്ന നീയൊക്കെയാണോ ഇതൊക്കെ കേട്ട് പേടിക്കുന്നതെന്ന്. ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു ഉപദ്രവം ആ വീട്ടിൽ വെച്ചുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തിനു പേടിക്കണം? അതുകൊണ്ട് ഞാനും മറ്റു ഡ്രൈവർമാരും ആ വീട്ടിൽ തന്നെ നിന്നു. ഇടയ്ക്കിതുപോലെ ചില തട്ടലും മുട്ടലുമൊക്കെ കേൾക്കും. കതക് തുറന്നു നോക്കിയാൽ പുറത്താരും കാണുകയില്ല. ഈ തട്ടലും മുട്ടലുമല്ലാതെ അവിടെ അങ്ങനെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പലപ്പോഴും ഒറ്റയ്ക്ക് ഞാൻ ആ വീട്ടിൽ കിടന്നിട്ടുണ്ട്. എനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ആ പയ്യൻ പറഞ്ഞതുപോലെ ജനലിൽ വന്ന് ആരോ മുട്ടുന്നത് പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് കാര്യമാക്കാതെ പേടിക്കാതെ നിന്നതുകൊണ്ടാണോ എന്നറിയില്ല, ആ ഒരു ശബ്ദത്തിൽ അതങ്ങ് ഒതുങ്ങിപ്പോയി. ആ വീട്ടിൽ അങ്ങനെ ഒരു എനർജിയുടെ പ്രസൻസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമായി. പിന്നെ ആ പയ്യൻ ഞങ്ങൾ ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അവനത് പുച്ഛിച്ച് തള്ളിയത് കൊണ്ടാവാം അവൻ അങ്ങനെ ഒരു പണി കിട്ടിയത്. ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ തുടർന്ന് താമസിച്ച ഞങ്ങൾക്കും കിട്ടണ്ടേ പണി. ഒരു സംഭവം കൂടെ ഞാൻ പങ്കുവയ്ക്കാം. ഞങ്ങളുടെ റൂമിൽ ആംബുലൻസിന്റെ ഹെൽപ്പറായിട്ട് അടുത്തുള്ള വീട്ടിലെ ഒരു പയ്യൻ വരും. ഒരു 20 വയസ്സ് കാണും അവന്.
സൊമാറ്റോ ഓടുന്ന പയ്യനാണ്. രാത്രിയായാൽ ഈ പയ്യൻ ഞങ്ങളുടെ റൂമിലേക്ക് വരും. എന്നിട്ട് ഒരു 2 മണിവരെയൊക്കെ ഞങ്ങളുടെ കൂടെ അവൻ അങ്ങനെ സംസാരിച്ചിരിക്കും. ആ സമയത്തിനുള്ളിൽ ആരുടെയെങ്കിലും വണ്ടിക്ക് ഓട്ടം വന്നാൽ അവൻ ആ ആളുടെ കൂടെ. ആളൊരു ആംബുലൻസ് വണ്ടി പ്രാന്തനാണെന്ന് പറയാം. അവൻ അവിടെ വന്ന് തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. നല്ല ഹെൽപ്പിംഗ് മൈൻഡുള്ള ഒരു പയ്യനാണ്. അങ്ങനെ ഒരിക്കൽ അവൻ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങളാരും അവിടെ ഇല്ലായിരുന്നു. അവനൊരു 11 മണിക്ക് വന്നിട്ട് വീടിന് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങി. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായി വന്നു. അപ്പോൾ കണ്ടത് ആ ചെക്കൻ വീടിന്റെ ചവിട്ടുപടിയിൽ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഡോർ ലോക്കാണല്ലോ, അതാണ് അവൻ പുറത്തിരുന്നത്. നീ എപ്പോൾ വന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു 3/4 മണിക്കൂറായി ചേട്ടാ എന്നവൻ പറഞ്ഞു. എടാ, ആരുമില്ലാത്തപ്പോൾ നീ ഇവിടെ വന്ന് ഒറ്റയ്ക്കിങ്ങനെ ഇരിക്കല്ലേ, പുറത്തെ റോഡിൽ വന്ന് നിന്നാൽ മതി, ഞങ്ങൾ ആരെങ്കിലും വന്നാൽ മാത്രമേ അകത്തേക്ക് കയറാവൂ. അത് കേട്ടതും അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചുകൊണ്ട് ആ പയ്യൻ ഞങ്ങളുടെ പിന്നാലെ കൂടി. അതോടെ ഒരു നയത്തിൽ അവനോട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട്, നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത്, പ്രേതമോ ഒലക്കയുടെ മൂട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അങ്ങ് പരിഹസിച്ചു. എത്ര പറഞ്ഞിട്ടും അവന് വിശ്വാസമാകുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ വന്ന് പേടിച്ചു പോയ ആ പയ്യന്റെ കാര്യവും പറഞ്ഞു. എന്നിട്ടും ലെവൻ വിശ്വസിച്ചില്ല. വിശ്വസിക്കാത്തത് പോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ ഇവനാണെങ്കിൽ ഇത്തരം കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ് ഒരുപാട് കളിയാക്കി സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്തു. പ്രായത്തിന്റെ ചോരത്തിളപ്പ് കാരണം അവന് ഞങ്ങൾ പറഞ്ഞതൊന്നും വിശ്വാസമായില്ല. അവന്റെ പുച്ഛം നിറഞ്ഞ ചിരിയും സംസാരവും കണ്ട് ഞങ്ങൾ പരസ്പരം നോക്കി. അവനൊരനുഭവം ഉണ്ടാകുമ്പോൾ അവൻ മനസ്സിലാക്കിക്കോളും. പിന്നീട് ഞങ്ങൾ എല്ലാവരും കുറെ നേരം ഹാളിലിരുന്ന് സംസാരിച്ചു. ഒരു പാതിരാത്രി കഴിഞ്ഞപ്പോൾ അവൻ അവന്റെ വീട്ടിലേക്കും പോയി. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഞങ്ങൾ ആരും വീട്ടിലില്ലാത്ത സമയം. അന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ആംബുലൻസ് എടുത്ത് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോയി. താമസ സ്ഥലത്ത് നിന്ന് ഒരു 3-4 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്താണ് ഞങ്ങൾ അന്ന് ഫുഡ് കഴിക്കാൻ പോയത്. ആംബുലൻസ് എടുത്ത് പോയത് എന്തിനാണെന്ന് വെച്ചാൽ ഓട്ടം വന്നാൽ ആ വഴി അങ്ങ് ഓട്ടം പോകാലോ എന്ന് കരുതിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ മിക്കപ്പോഴും പോകുന്നത്. അന്നും രാത്രി ഒരു 10 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ഈ കുരുത്തം കെട്ട ചെക്കൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഞങ്ങളെല്ലാവരും ഓട്ടം പോയി എന്ന ചിന്തയിൽ ലെവൻ പടിയിൽ കയറി ഇരിപ്പായി. രാത്രി ഒരു 11 മണിയായി കാണും.
തൊട്ടപ്പുറത്ത് ഹൗസ് ഓണറിന്റെ വീടുണ്ട്. വൃദ്ധനായ ഓണറും അയാളുടെ വൈഫും മാത്രമേ അവിടെയുള്ളൂ. അവരുടെ മക്കളൊക്കെ അങ്ങ് വിദേശത്താണ്. ആ സമയം വീടിന്റെ മുന്നിൽ കിടന്ന ആംബുലൻസിൽ എന്തോ ഒരു ഞരക്കം കേട്ടു. അവൻ അവിടെ നിന്ന് എണീറ്റ് വണ്ടിയിൽ പോയി നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. വണ്ടിയൊന്നും ലോക്ക് ചെയ്യാറില്ലായിരുന്നു. ആംബുലൻസ് അല്ലേ, ആര് കയറി എന്തെടുത്തുകൊണ്ട് പോവാനാ? അവൻ ഡോർ തുറന്ന് വണ്ടിയുടെ അകത്തൊക്കെ നോക്കി. ആരുമില്ല. എന്നാൽ തനിക്കങ്ങനെ തോന്നിയതാവുമെന്ന് കരുതി അവൻ ചവിട്ടുപടിയിൽ പോയിരുന്ന് വീണ്ടും ഫോണിൽ ഗെയിം കളിക്കാൻ തുടങ്ങി. അധികം വൈകിയില്ല, വീട്ടുമുറ്റത്ത് കിടന്ന വണ്ടി ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് സ്റ്റാർട്ടായി. മുകളിൽ മിന്നുന്ന ആ ചുവന്ന ലൈറ്റും അങ്ങോട്ട് തെളിയാൻ തുടങ്ങി. ഇത് കണ്ട ചെക്കൻ ഇതെന്ത് സംഭവമാ ഈ നടക്കുന്നതെന്നോർത്ത് അന്തിച്ചങ്ങനെ നിന്നുപോയി. പെട്ടെന്ന് വീടിനകത്ത് നിന്ന് ആരോ ഓടി നടക്കുന്ന ശബ്ദം കൂടി കേട്ടതും അവന് കാര്യം കത്തി. പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ നേരെ അവിടെ നിന്ന് ഓടി മുറ്റത്തെ റോഡിലേക്ക് ഇറങ്ങി നിന്നു. കോമ്പൗണ്ടിൽ കിടക്കുന്ന ആംബുലൻസിലേക്ക് നോക്കി. അപ്പോഴുണ്ട് ആ വണ്ടി സ്റ്റാർട്ടായിട്ടുമില്ല, അതിന്റെ ലൈറ്റും തെളിഞ്ഞിട്ടില്ല, അതിനൊരനക്കവുമില്ല. തനിക്ക് തോന്നിയതാണോ ഇനി കണ്ടത് സ്വപ്നമാണോ എന്നറിയാതെ കുറച്ചു നേരം ആ പയ്യൻ വീട്ടിലേക്ക് നോക്കി നിന്നു. പിന്നീട് അവന് തോന്നി ആ വണ്ടിയുടെ അടുത്ത് ചെന്ന് നോക്കാമെന്ന്. രണ്ടടി വെച്ചതും ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു നിഴലോടിപ്പോകുന്നതും വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഒന്ന് പാസടിച്ച് മിന്നിയതും ഒരു സെക്കൻഡ് കൊണ്ട് കണ്ട അവന് കാര്യം മനസ്സിലായി. കണ്ടത് സ്വപ്നമല്ല, പണി തന്നെയാണെന്ന് കത്തി. പിന്നെ ആ പയ്യൻ അവന്റെ സ്കൂട്ടർ പോലും എടുക്കാതെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. പിറ്റേ ദിവസം രാവിലെയാണ് അവൻ വന്ന് ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞതും സ്കൂട്ടർ എടുത്തുകൊണ്ട് പോയതും. പിന്നെ ഒരു മാസത്തേക്ക് അവനെ കണ്ടിട്ടേയില്ലായിരുന്നു. അതിനുശേഷം ഒരു കൊല്ലത്തോളം ഞങ്ങൾ അവിടെ താമസിച്ചു. ഒറ്റക്ക് കിടന്നു. എനിക്കോ എൻ്റെ കൂട്ടുകാർക്കോ ഒരു പേടിപ്പിക്കുന്ന ഉപദ്രവവും അവിടെയുള്ള എനർജി ചെയ്തിട്ടില്ല. ഞങ്ങളതിനെ പുച്ഛിക്കാനോ അതിനെ വെല്ലുവിളിക്കാനോ നിന്നിട്ടില്ലാത്തത് കൊണ്ടാവാം ഞങ്ങൾക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ വീട് ഇപ്പോഴും അവിടെയുണ്ട്. ആ ടീം ഇപ്പോൾ ഇല്ല. വണ്ടിയെല്ലാം പോയി. മുതലാളി ആ പരിപാടി അവസാനിപ്പിച്ചു. ആ വീട്ടിൽ ഇപ്പോൾ ആരൊക്കെയോ താമസിക്കുന്നുണ്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ അറിഞ്ഞു.